സ്വാമിയേ ശരണമയ്യപ്പ. പന്തളം ശബരിമല സംരക്ഷണ സംഗമം അടിപൊളിയായിരുന്നു കേട്ടോ. രാവിലെ പത്ത് മണി തൊട്ട് കൺവെൻഷനൊക്കെ ആയിരുന്നു. അതൊരു ഓഡിറ്റോറിയത്തിലായിരുന്നു. താഴത്തെ നിലയിൽ പ്രസംഗകരും കാര്യങ്ങളുമൊക്കെ, അതിന് തന്നെ ബാൽക്കണിയുണ്ട്. അത് രണ്ട് ഫില്ല് ആളായിരുന്നു. അത്രയും ആൾ തന്നെ പുറത്തും നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് ശബരിമല സംരക്ഷണ സംഗമം പന്തളം കൊട്ടാരത്തിൻ്റെ കുറച്ചപ്പുറത്ത്, ഇത് രണ്ടും അടുത്തടുത്ത് തന്നെ പന്തളം കൊട്ടാരത്തിൻ്റെ സെൻട്രൽ ഭാഗമായിട്ട് വരും. ഞാൻ ഓർത്ത് ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തെ പകുതി ആൾക്കാരും പോകും. ശബരിമല സംരക്ഷണ സംഗമം നാല് മൂന്ന് ഏഴ് പേരെ കാണത്തുള്ളൂന്നൊക്കെ ഞാൻ മനസ്സിൽ ഓർത്തത്. പക്ഷേ എൻ്റെ പ്ലാനിങ് എല്ലാം തെറ്റിപ്പോയി. ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടി അതിഭയങ്കര ആളായിരുന്നു. അതിഭയങ്കരമെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായിട്ട് ആൾ. നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ആളുണ്ടായിരുന്നു. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ആളുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് ഞാൻ പറയാം. ഒരു ചേച്ചി വന്ന് എന്നോട് വഴിയെല്ലാം ചോദിച്ചു. പിന്നെ അവരുടെ കൂട്ടത്തിൽ അന്നേരം ആ ചേച്ചിക്ക് ഒരു ചെറുതായിട്ടൊക്കെ മലയാളമൊക്കെ അറിയാം. മലയാളവും തമിഴും കൂടെ കലർന്ന് സംസാരിച്ച് അങ്ങനെ കുറച്ച് നേരം നിന്ന് സംസാരിച്ചു. തൃച്ചിയിൽ നിന്ന് വന്നവരാണ്. അന്നേരം അവർ വന്നതിൻ്റെ ഉദ്ദേശം ഈ സംഗമവും കാണാം, പന്തളം കൊട്ടാരവും തിരുവാഭരണം ഇരിക്കുന്നിടവും ഇതെല്ലാം കൂടെ കാണാൻ വേണ്ടി അവരൊരു ട്രിപ്പ് പോലെ വന്നതാണ്. സ്വാമിയേ ശരണമയ്യപ്പ. പിന്നെ സംഗമത്തിൽ തേജസ്വി സൂര്യ ഉണ്ടായിരുന്നു, കുമ്മനം രാജശേഖരൻ ചേട്ടനുണ്ടായിരുന്നു, പിന്നെ രാജീവ് ചന്ദ്രശേഖർ സാറുണ്ടായിരുന്നു, ശശികല ടീച്ചറുണ്ടായിരുന്നു, അണ്ണാമലൈ ഉണ്ടായിരുന്നു, തമിഴ്നാട് മുൻ ബി ജെ പി അധ്യക്ഷൻ, പിന്നെ വിജിത്തമ്പി സാറുണ്ടായിരുന്നു. പിന്നെ വേറെ ഒരുപാട് വിശിഷ്ടാതിഥികളുണ്ട്. പക്ഷേ ഇവരെക്കാൾ എല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പസ്വാമി പന്തളം കൊട്ടാരം കഴിഞ്ഞാൽ പിന്നെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പമ്പ ശബരിമല താമസിക്കുന്ന ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതിൻ്റെ നേതാക്കന്മാരെ ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ട് വിളിക്കുകയും അവരും കൂടെ ഉണ്ടായിരുന്നു. അതെനിക്ക് വളരെയധികം എനിക്ക് സന്തോഷം പകർന്ന ഒരു കാര്യമാണ്. പിന്നെ മറ്റ് മതമല്ല ജാതി തന്നെ പറഞ്ഞാൽ പറ്റും, മറ്റ് ജാതി സംഘടനയിലെ ഓരോരോ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. ജാതിയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. സ്വാമിയേ ശരണമയ്യപ്പ. ഇത് സീറ്റ് ഇട്ടേക്കുന്നതിൻ്റെ അകത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ്. ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഇതിൻ്റെ വെളിയിലും റോഡിലുമായിട്ട് ഉണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ.
എന്നാൽ പിന്നെ ഞാനിനി എൻ്റെ കമൻട്രി നിർത്താൻ പോവുകയാണ്. ഇനി വേദിയിൽ കുറച്ച് സംസാരിക്കുന്നതൊക്കെ നമുക്ക് നേരിട്ട് കേൾക്കാം. സ്വാമി ശരണമയ്യപ്പ.
Swami Bhaktas assembled today. My Sashtanga pranams to all of you. Will you need a translation from English to Malayalam or can I speak in English? You need translation? Friends, we all have assembled today on the first day of Navaratri. This is the beginning of establishing a Dharma Samrajya in Kerala, and today begins the Sharan Navaratri festivities. There could not have been a better occasion than today to assemble for this Dharma Samrakshana Karyakram. Pujya Swamiji and Annamalai ji have already covered a lot of issues. I want to
പ്രിയപ്പെട്ട നന്ദേട്ടനെ സഹർഷം സ്വാഗതം ചെയ്തു.
സ്വാമിയേ, പരമപൂജനീയനായ സന്യാസി ശ്രേഷ്ഠന്മാരെ, കേരളത്തിലെ വിവിധ ഹൈന്ദവ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ആചാര്യ ശ്രേഷ്ഠരെ, ഇന്നത്തെ ഈ പുണ്യതരമായ മഹത്തരമായ പവിത്രമായ ഈ സംഗമത്തിൽ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട അണ്ണാമലയും അതേപോലെ പ്രിയങ്കരനായ തേജസ്വി സൂര്യയും ഒക്കെ എല്ലാ വർഷവും വ്രതമെടുത്ത് വ്രതമെടുത്ത് ഒരു വി ഐ പി പരിഗണനയ്ക്കും കാത്തു നിൽക്കാതെ അണ്ണാമലൈ, തേജസ്വി സൂര്യ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എന്ത് കേൾക്കാനാണോ എന്തറിയാനാണോ നമ്മളിവിടെ വന്നത്, ഏത് പ്രേരണ ഏറ്റുവാങ്ങാനാണോ വിഷയങ്ങൾ എന്റെ മുന്നേ ഇവിടെ പ്രസംഗിച്ചതായ ഓരോരുത്തരും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ദീർഘമായി എന്തെങ്കിലും പറയണം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നോട് ഈ പരിപാടിയിൽ സംബന്ധിക്കണം എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട വത്സൻ തില്ലങ്കേരിയും മറ്റ് പ്രവർത്തകന്മാരും പ്രതിഷേധ സംഗമവുമല്ല, ചിലരൊക്കെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആരോ നടത്തിയ ഒരു പരിപാടിക്ക് ബദലായി ഹൈന്ദവ സംഘടനകൾ ഒരു പ്രതിഷേധ സംഗമം നടത്തുന്നു എന്നാണ് പറയുന്നത്.
ആരോട് പ്രതിഷേധിക്കാൻ, ആരെ വല്ലതും നമുക്ക് പറഞ്ഞു മനസ്സിലാക്കും. മുള്ളും കാലിക്ക് മെത്തയാണോ അതോ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയായിരുന്നോ? കാലി കുത്താന്നാണ് എഴുതി കൊടുത്ത ആള്. ചിലപ്പോ അയാളുടെ അക്ഷരത്തെറ്റാണോ, അത് ഡി ടി പി എടുത്തപ്പോ പറ്റിപ്പോയ പിഴവാണോ, എന്താണെന്ന് അറിയില്ല. നമ്മളെ ഹിന്ദിയിൽ ചീത്ത വിളിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഗാലി കുത്ത എന്നാണ് പറഞ്ഞത്.
യാതൊരുവിധ ഗൗരവമുള്ള വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. വികസനമെന്ന പേരിൽ ചെലവഴിച്ച പണവും അശാസ്ത്രീയവും ശബരിമലയ്ക്ക് അനുയോജ്യമല്ലാത്ത രീതിയിൽ നടപ്പാക്കുക വഴി ഭക്തജനങ്ങൾ കൂടുതൽ കഷ്ടപ്പാടുകൾ മാത്രമാണ്. പണം ശേഖരിച്ച് അതിന് പ്രത്യുപകാരമായി ആചാര വിശ്വാസ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടുള്ള പലവട്ടം സനാതനത്തെ അപകീർത്തിപ്പെടുത്തുകയും ശബരിമലയുടെ വിശുദ്ധമായ പാരമ്പര്യങ്ങൾ തകർക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയും ചെയ്യുന്നു. എല്ലാവരും കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടത് ഭക്തജനങ്ങൾക്കും ക്ഷേത്രത്തിനും വലിയ നഷ്ടം വരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിനോടും ദേവസ്വം ബോർഡിനുമുള്ള ഭക്തജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നതായി പന്തളത്ത് കൂടിച്ചേർന്ന ഭക്തജനങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതിനാൽ ഈ സംഗമം കേന്ദ്ര സർക്കാരിനോട് അടിയന്തര ഇടപെടൽ നടത്തുന്നതിനും ശാസ്ത്രീയവും സ്ഥിരതയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടിന് പന്തളത്ത് ചേർന്ന ശബരിമല സംരക്ഷണ സംഗമം ഏകകണ്ഠമായി പാസാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നു. ഈ പ്രമേയം നമ്മളൊരു ശരണം വിളിയോടുകൂടി പാസാക്കാം. സ്വാമിയേ.
ശരണമയ്യപ്പ. വേദിയിലും സദസ്സിലും ഉള്ള അവസരം തന്നാൽ തന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വരുമ്പോ ഒരു മാധ്യമക്കാരൻ എന്നോട് ചോദിച്ചു, മിഞ്ഞാന്നത്തെ പ്രോഗ്രാമും ഇന്നത്തെ പ്രോഗ്രാമിലും എന്താണ് വ്യത്യാസം? അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ വരുന്ന രണ്ട് കിലോമീറ്റർ മുമ്പേ അന്തരീക്ഷം, നമ്മുടെ ഭക്തന്മാർ, ഇവിടുത്തെ ഭക്തന്മാരെ സൃഷ്ടിച്ച അന്തരീക്ഷം മിഞ്ഞാത്ത പ്രോഗ്രാം ഉണ്ടായിരുന്നില്ല. ഇത് ഭക്തന്മാരുടെ പ്രോഗ്രാമായിരുന്നു, മറ്റേത് രാഷ്ട്രീയക്കാരുടെ പ്രോഗ്രാമായിരുന്നു. അതാണ് വ്യത്യാസം. ഇന്നിവിടെ ഭക്തന്മാർ തീരുമാനം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. വേദിയിലിരിക്കുന്ന.